Six type of people you can not trust. നമ്മൾ വിശ്വസിക്കരുതാത്ത ആറ് തരത്തിലുള്ള ആളുകൾ. A person who always blames you and never takes accountability. എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, എന്നാൽ അവരുടെ ഉത്തരവാദിത്തമോ അവരുടെ അക്കൗണ്ടബിലിറ്റിയോ റെസ്പോൺസിബിലിറ്റിയോ എടുക്കാത്ത ചില മനുഷ്യർ. A person whose words and actions do not match. അവരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഒരുപാട് കാര്യങ്ങൾ പറയുമെങ്കിലും അവരുടെ പ്രവൃത്തി അതിന് വിപരീതമായിരിക്കും. A person who complicates your life and always has an excuses. നമ്മുടെ ജീവിതം ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആവുകയും എന്നാൽ പല കാര്യങ്ങൾക്കും ഒരു ഒഴിവൊഴിവ് പറഞ്ഞ് ഒരു എക്സ്ക്യൂസസ് തരുന്ന ചില വ്യക്തികൾ. A person who plant seeds of doubts in you and disguised as a concern. എപ്പോഴും ഒരു ആശങ്കയുടെ വേഷമൊക്കെ ധരിച്ച് നമ്മൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിക്കുമെങ്കിലും നമ്മളിലൊരു നമ്മളെയൊക്കെ ഒരു ആശയക്കുഴപ്പത്തിലെത്തിച്ച് അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ആൻസൈറ്റി ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു നമ്മളിൽ നിന്ന് മാറിപ്പോകുന്ന ചില മനുഷ്യർ. A person who's always they want the best for you but works against you. നമ്മളോട് പറയും നമുക്ക് ഏറ്റവും നല്ലത് സംഭവിക്കണം എന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ അതിന് എഗെയിൻസ്റ്റായിട്ട് വർക്ക് ചെയ്യുക, അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊന്നും പ്രവർത്തിക്കാതിരിക്കുന്ന ചില ആളുകൾ. A person who disguise insults as jokes. നമ്മളെ അവഹേളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന ചില ജോക്സ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി പറയുന്ന ചില വ്യക്തികൾ. ഇത്തരം സ്വഭാവമുള്ള ആളുകളെ നമ്മൾ ഒരു ടോക്സിസിറ്റി അല്ലെങ്കിൽ ഒരു ടോക്സിക് ബിഹേവിയർ പാറ്റേൺസ് ആണെന്ന് മനസ്സിലാക്കുകയും അവരെ നമ്മുടെ സർക്കിളിൽ നിന്ന്, ഇന്നർ സർക്കിളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസിൽ വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്.